അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു ദിക്റിന്റെ പ്രത്യേകതകൾ, 5 പ്രത്യേകതകളാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഏതാണ് ആ ദിക്റ്? ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാഹ്. ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാഹ് എന്ന ഈ ഒരു ദിക്റ്, ഈ ഒരു ദിക്റിന്റെ 5 പ്രത്യേകതകൾ. അതിലൊന്നാമതായി പറയുന്നത്, ഒരു വ്യക്തി ഈ ഒരു ദിക്റ് രാവിലെയും വൈകുന്നേരവും ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ ദാരിദ്ര്യം എന്ന ഒരവസ്ഥ അള്ളാഹു താല നീക്കിക്കൊടുക്കുന്നു. അവന്റെ ജീവിതത്തിൽ ദാരിദ്ര്യത്തെ അള്ളാഹു താല മാറ്റിക്കൊടുക്കുന്നു. രണ്ടാമതായി പറയുന്നത്, അവന്റെ രോഗങ്ങൾക്കുള്ള ഒരു മരുന്നാണ് ഈ ഒരു ദിക്റ് എന്ന് പറഞ്ഞാൽ. 99 രോഗങ്ങൾക്കുള്ള മരുന്നാണ് എന്നാണ് പറയുന്നത്. ഒരു വ്യക്തിക്കുണ്ടാകുന്ന എല്ലാ ടെൻഷൻസുകളും ഈ ഒരു ദിക്റ് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു താല അത് മാറ്റിക്കൊടുക്കുന്നു. മൂന്നാമതായി പറയുന്നത്, അവന്റെ എല്ലാ ചെറുദോഷങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്നു. നാലാമത്തെ പ്രത്യേകത, നമ്മുടെ മീസാനിൽ നന്മയുടെ ഏടിൽ ഈ ഒരു ദിക്റ് ചൊല്ലുന്നതിലൂടെ ഭാരം കൂടാൻ സഹായിക്കുന്നു. ഈ ഒരു ദിക്റ് ചൊല്ലാൻ അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകട്ടെ, ആമീൻ. അഞ്ചാമത്തെ പ്രത്യേകത, ഈ ഒരു ദിക്റ് നമ്മൾ ചൊല്ലി നമ്മൾ നല്ലതായൊരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ആ സ്വപ്നം യാഥാർത്ഥ്യമാകും എന്നാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീഖ് നൽകട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും.